Renusudhiയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. നടനും മിമിക്രി താരവുമായ kollamsudhi 1.5 വർഷം മുൻപ് ഒരു കാർ അപകടത്തിലാണ് മരിച്ചത്. സുധിയുടെ മരണശേഷമാണ് രേണു ജോലികൾ ചെയ്തു തുടങ്ങിയത്. സുധിയുടെ രണ്ട് മക്കളും രേണുവിന്റെ സംരക്ഷണയിലാണ് കഴിയുന്നത്. സുധി മരിക്കും വരെ കുടുംബം വാടക വീട്ടിലായിരുന്നു താമസിച്ചത്. പിന്നീട് സന്നദ്ധ സംഘടനകൾ ഇടപെട്ടാണ് രേണുവിനും മക്കൾക്കുമായി വീട് നിർമ്മിച്ചു നൽകിയത്. മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് ഫ്ലവേഴ്സ് ചാനലും ഏറ്റെടുത്തു. എന്നിരുന്നാലും നിത്യച്ചെലവുകൾക്കും മറ്റുമായി ഒരു ജോലി രേണുവിന് അത്യാവശ്യമായിരുന്നു. അങ്ങനെയാണ് തനിക്ക് താല്പര്യമുള്ള മേഖലയായ അഭിനയത്തിലേക്ക് രേണു തിരിഞ്ഞത്. നാടകങ്ങളിലും അഭിനയിച്ചായിരുന്നു തുടക്കം. ഇതിനോടകം നിരവധി വേദികളിൽ രേണു പെർഫോം ചെയ്തു കഴിഞ്ഞു. നാടകത്തിൽ സജീവമായ ശേഷം സിനിമ അവസരങ്ങളും രേണുവിന് ലഭിക്കുന്നുണ്ട്. കൂടാതെ റീൽ വീഡിയോകളിലും സജീവമാണ്. എന്നാൽ രേണു ഗ്ലാമർ ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നതിനോടും അന്യപുരുഷന്മാർക്കൊപ്പം അടുത്തിടപഴകി അഭിനയിക്കുന്നതിനോടും കൊല്ലം സുധിയുടെ പ്രേക്ഷകർക്ക് യോജിക്കാനാവുന്നില്ല. അതുകൊണ്ട് തന്നെ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റൊമാൻറ്റിക് റീലുകൾ ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ വലിയ രീതിയിലുള്ള വിമർശനം രേണുവിന് ലഭിക്കുന്നുണ്ട്. അടുത്തിടെ വിഷുവിന് ഗ്ലാമർ ഫോട്ടോഷൂട്ട് ചെയ്തതിന്റെ പേരിലും രേണു വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ കൊല്ലം സുധിക്കൊപ്പം സ്റ്റാർ മാജിക് ഷോയിൽ ഏറെക്കാലം പ്രവർത്തിച്ച നടനും മോഡലുമായ shiyaskareem പ്രതികരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ പേഴ്സണൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് നടനും മോഡലുമായ shiyaskareem രേണുവിനെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് വിവാദത്തിൽ പ്രതികരിച്ച് ചോദിക്കുന്നത്. ഇപ്പോൾ രേണു ചേച്ചി ചെയ്യുന്ന കാര്യങ്ങൾ എന്തു പറയാനാണ്? ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ അവരുടെ പേഴ്സണൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതും ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിലുമൊന്നും തെറ്റില്ല. ഞാനും ഇതേ ജോലിയാണ് ചെയ്യുന്നത്. എന്റെ പ്രൊഫഷനെ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. എന്റെ സുഹൃത്തിന്റെ ഭാര്യയായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. എനിക്ക് രേണു ചേച്ചിയെ പേഴ്സണലി അറിയില്ല. സുധിച്ചേട്ടൻ മരിച്ചെന്നല്ലാതെ അവരെ ഞാൻ കണ്ടിട്ടില്ല. സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ രേണു ചേച്ചി വന്നപ്പോഴും ഞാൻ ഉണ്ടായിരുന്നില്ല. അവരുടെ നമ്പർ പോലും എന്റെ കയ്യിലില്ല. ഇത്തരം ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നത് അവരുടെ പേഴ്സണൽ കാര്യമാണ് എന്നാണ് shiyaskareem പറഞ്ഞത്. അടുത്തിടെ സുധിയുടെ ഉറ്റ സുഹൃത്തായിരുന്ന ലക്ഷ്മിയും ഇതേ സമീപനമാണ് രേണുവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സ്വീകരിച്ചത്.